ഫ്രണ്ട്സ്, ഇതാണ് ചീരണി എന്ന് പറയുന്ന പിന്നെ ഇവിടുത്തെ ഒരു പ്രധാന ഒരു പ്രസാദം എന്ന് വേണമെങ്കിൽ പറയാം. പുളിങ്ങോം മക്കാം പള്ളിയിലെ ഒരു പ്രധാന സംഭവമാണ് ചീരണി എന്ന് പറയുന്ന ഈ ഒരു സംഭവം. ഇത് അരീനെ കൊണ്ടാക്കുന്ന ഒരു സാധനമാണ്. ശരിക്കും എന്താ ടേസ്റ്റ് എന്നറിയാം, ഇത് ഒരു വല്ലാത്തൊരു ടേസ്റ്റ് തന്നെയാണ്. ചീരണി കൊടുക്കുന്ന സ്ഥലമാണിത്. ഔലിയാക്കളെ ഉള്ള സ്ഥലമാണ്. ഔലിയാക്കളുടെ ഇതിന്റെ മുന്നിൽ നിന്ന് തന്നെയാണ് ചീരണി കൊടുക്കുന്നത്. എല്ലാവരും ചീരണി മേടിക്കുന്നുണ്ട്, കാണുന്നില്ലേ? അപ്പോൾ നമ്മളെ പുളിങ്ങോം പള്ളിയിലെ ചീരണി കണ്ടു. ഇതാണ് ഇവിടുത്തെ ഏറ്റവും പവിത്രമായി കാണുന്ന ഒരു സംഭവമാണ്. ഒരു അപ്പം ഒരു മധുരമുള്ള സാധനമാണ് അരി കൊണ്ടുണ്ടാക്കുന്നത്. അപ്പം എല്ലാവരും ഔലിയാക്കളെ എടുത്തു നിന്ന് നമസ്കരിക്കുന്നു, ഖുർആൻ ഓതുന്നുണ്ട്. പല മതസ്ഥരും വന്ന് ചീരണി മേടിക്കുന്നുണ്ട്. ഇതാണ് പുളിങ്ങോത്തെ ഒരു കാഴ്ച. പുളിങ്ങോം പള്ളി ഇതിന്റെ തൊട്ടടുത്താണ്.
അതുപോലെ തന്നെ ആരൊക്കെ ചീരണി കഴിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഒന്ന് നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. എങ്ങനെയാണ് ചീരണീന്റെ ഒരു അനുഭവം എന്നുള്ളതും നിങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയറും ചെയ്യുക. ഓക്കെ.